നമസ്കാരം. ഇന്ന് ഇളനീർ ദോശ ഉണ്ടാക്കാം. നിങ്ങൾ ഉണ്ടാക്കി കഴിച്ചിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്ക്. നല്ല സൂപ്പർ ടേസ്റ്റാണ്. നല്ല സോഫ്റ്റുമായ ദോശയായിരിക്കും. അരി വെള്ളത്തിലിട്ട് കുതിർന്ന് വന്ന് കഴുകി വാരി മിക്സിന്റെ ജാറിലിട്ട് ഇളനീരിന്റെ പകുതി കട്ട് ചെയ്തിട്ട് കൊടുക്കാം. അരിയും പകുതിയാണ് എടുത്തിട്ടുള്ളത്. ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് നല്ലപോലെ അരച്ചെടുത്ത് ഇനി ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ബാക്കിയുള്ള അരിയും ഇളനീരും കൂടി അരച്ച് അതും കൂടി ഒഴിച്ച് കൊടുത്ത് മിക്സിന്റെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് അതും ഒഴിച്ച് ഒന്ന് ഇളക്കി കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് ഉപ്പ് പോരെങ്കിൽ പിന്നെ ചേർക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഉപ്പുണ്ടോ നോക്കി കുറച്ച് ഉപ്പിന്റെ കുറവുണ്ടായിരുന്നു. ഉപ്പ് ഇട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി. ഇനി അടുപ്പത്ത് ദോശക്കല്ല് വെച്ച് എണ്ണ പുരട്ടി മാവ് ഒഴിച്ച് കൊടുക്കാം. അടച്ച് വെക്കാം. കുറച്ച് നേരത്തേന് അടപ്പ് തുറന്ന് ഇത് കണ്ടില്ലേ, നല്ല സൂപ്പർ നൈസായ നല്ല രുചികരമായ ദോശ റെഡിയായി. കണ്ടോ? രണ്ടാമതും അതുപോലെ തന്നെ ചുട്ടെടുക്കാം. അടച്ച് വെച്ച് കുറച്ച് നേരം അടപ്പ് തുറന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഈ ദോശ ഇഷ്ടമുള്ള കറീന്റെ കൂടെ കഴിക്കാം. ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്സ്, സബ്സ്ക്രൈബ് ചെയ്യണേ.